ഈദ് ദിനത്തിൽ മഞ്ചേശ്വരം എംഎൽഎ എ കെ എം അഷ്റഫ് പങ്കുവച്ച വൈകാരികമായ കുറിപ്പാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നത്. ഷിരൂരിലെ മണ്ണിടിച്ചിലിൽ മരണപ്പെട്ട അർജുന്റെ അമ്മയുടെ സന്ദേശമാണ് എം എൽ എ എഫ് ബി പോസ്റ്റിൽ പങ്കുവച്ചിരിക്കുന്നത്. ഹൃദയം തൊടുന്ന ഈ വൈകാരിക സന്ദേശം ഭരണപക്ഷ എം എൽ എമാർ പോലും ഏറ്റെടുത്തിരിക്കുകയാണ്.
ന്യൂ ജനറേഷനുകൾക്കിനി ന്യൂ ജൻ കോഴ്സുകൾ പഠിക്കാം ശ്രീ ശങ്കരാചാര്യയിലൂടെ. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കുവാൻ നിരവധി കോഴ്സുകൾ, അതിവേഗം ജോലി നേടാൻ ശ്രീ ശങ്കരാചാര്യ.
Gulf Bazaar Building near New Bus Stand, Kasaragod. Contact eight five four seven five zero eight zero double eight.
A K M Ashraf M L എയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് തുടങ്ങുന്നത് ഇങ്ങനെയാണ്: ഈ പെരുന്നാളിന് കിട്ടിയ ഏറ്റവും മൂല്യമുള്ള സ്നേഹ സമ്മാനമാണിത്. എന്റെ പ്രിയപ്പെട്ട അനുജൻ അർജുന്റെ അമ്മ എഴുതിയത്. കത്തുകളിലെ വാക്കുകൾ ഇങ്ങനെയാണ്: ഒരു കണ്ണീർ മഴക്കാലത്ത് സങ്കടക്കടലിലകപ്പെട്ട ഒരു കുടുംബം കച്ചിത്തുരുമ്പെങ്കിലും കൈകളിൽ തടഞ്ഞെങ്കിലെന്ന് പ്രാർത്ഥിക്കവേ ഒരുപാട് ഒരുപാട് കൊതുമ്പ് വള്ളങ്ങൾ പരമകാരുണികനായ ദൈവം അയച്ചു തന്നു. അതിലേറ്റവും ചേർന്നു നിന്ന വള്ളങ്ങളിലൊന്ന് താങ്കളുടേതായിരുന്നു. അന്നു മുതൽ എന്നും താങ്കളും ഞങ്ങളോടൊപ്പം ചേർന്നു നിന്നു. കുറച്ച് വാക്കുകളിൽ തീരുന്നതല്ല കടപ്പാടുകൾ. എന്നും നന്മകൾ നേർന്നുകൊണ്ട് അമ്മ. അർജുന്റെ അമ്മയുടെ ഈ കത്തുമായി എ കെ എം അഷ്റഫ് പങ്കുവച്ച ഈ ഫേസ്ബുക്ക് പോസ്റ്റിനെ ഭരണപക്ഷ എം എൽ എ ആയ കെ ടി ജലീൽ അഭിനന്ദിച്ചു. അഷ്റഫിന്റെ ആത്മാർത്ഥമായ ഇടപെടലിന് ഒരമ്മയുടെ ഹൃദയരക്തത്തിൽ ചാലിച്ച വരികൾ ചില്ലിട്ട് സൂക്ഷിക്കുവാൻ മറക്കരുതെന്നും ലോകത്തിലെ ഏറ്റവും നല്ല രചന സത്യസന്ധമായ എഴുത്താണെന്നുമാണ് കെ ടി ജലീലിന്റെ വാക്കുകൾ. എ കെ എം അഷ്റഫ് അർജുന്റെ അമ്മ ഷീലയ്ക്ക് കുറിച്ച മറുപടിയും ഹൃദയസ്പർശിയായിരുന്നു. ആ കണ്ണീർ മഴക്കാലത്തിന്റെ ഓർമ്മകളിൽ അമ്മ എന്നെയും ചേർത്ത് വെച്ചിട്ടുണ്ട്. എനിക്കും ആ കാലം മറക്കാനാവില്ല. പ്രിയപ്പെട്ട അമ്മേ, നിങ്ങൾ എഴുതിയ ഓരോ വാക്കിലെയും നോവ് എനിക്ക് വായിച്ചെടുക്കുവാനാകും. തോരാമഴ പെയ്ത കണ്ണീർ മഴ കൊണ്ട് കണ്ണുമൂടിയ അന്നത്തെ ഓരോ ദിവസവും എന്റെ മനസ്സിലുണ്ട്. എ കെ എം അഷ്റഫിന്റെ വൈകാരിക വരികൾ ഇങ്ങനെയാണ് അവസാനിക്കുന്നത്: ആ ഓർമ്മകൾക്ക് മരണമില്ല. എന്നെക്കുറിച്ചെഴുതിയ ഈ വാക്കുകൾക്ക് ഹൃദയം നിറഞ്ഞ നന്ദി. News bureau, Kasaragod.